മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനത്തിൽ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിന്റെ പൊതുസ്ഥലമായ ബസ് സ്റ്റാൻഡും അതുപോലെ പഞ്ചായത്തിന്റെ ഓഫീസിന്റെ പരിസരവും ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് നടക്കുന്നത്. നമുക്കറിയാം, തീർച്ചയായിട്ടും മാലിന്യങ്ങൾ വലിച്ച് കൂട്ടിയിടുന്ന ഒരു സാഹചര്യമാണ് പൊതുസ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് നമ്മൾ നിരോധിച്ച ഈ കാലഘട്ടത്തിൽ മാലിന്യങ്ങൾ ഒത്തിരി കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഇന്ന് വൃത്തിയാക്കുകയും അതിനോടനുബന്ധിച്ച് ഹരിതകർമ്മസേനയുടെ ഒരു വണ്ടിയുടെ ഒരു ഫ്ലാഗ് ഓഫും ഒക്കെ നമ്മൾ ഇന്ന് നടത്തിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ജനങ്ങളിലൊരു ഇതൊക്കെ കണ്ട് ജനങ്ങളിലൊരു അവബോധം വളരുവാൻ, മാലിന്യം എന്റെ അവകാശമായിട്ട് അവരവരുടെ മാലിന്യം അവരവരുടെ സ്ഥലങ്ങളിൽ തന്നെ സംസ്കരിക്കാനുള്ള എല്ലാ ഇടപെടലുകളും ജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
പഞ്ചായത്ത് ഓഫീസും പരിസരവും ബസ് സ്റ്റാൻഡിലുമായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. ബസ് സ്റ്റാൻഡിലും പരിസരത്തുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുകയും കാടും പുല്ലും വെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്ത് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.